വാദി കബീർ വെടിവെപ്പിന് പിന്നിൽ മൂന്ന് ഒമാനി സഹോദരങ്ങളെന്ന് റോയൽ ഒമാൻ പോലീസ്. വാദികബീർ വെടിവെപ്പ് സംഭവത്തിൽ ഒമാൻ ഷൂറ കൗൺസിലും ഗ്രാൻഡ് മുഫ്തിയും അപലപിച്ചു. ദുഃഖം തീരത്തോട് ചേർന്നുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽ ഒരാൾ മരിച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat ഗവർണറേറ്റിലെ വാദി കബീർ വെടിവെപ്പിന് പിന്നിൽ മൂന്ന് ഒമാനി സഹോദരങ്ങളാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സംഭവത്തിൽ മൂന്ന് പേരും സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. തെറ്റായ ആശയങ്ങളായിരുന്നു ഇവരെ സ്വാധീനിച്ചിരുന്നതെന്ന് ആർ ഒ പി പ്രസ്താവനയിൽ പറഞ്ഞു. തങ്ങളുടെ മാതൃരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിരന്തരമായ താല്പര്യത്തിനും ജാഗ്രതയ്ക്കും സമർപ്പണത്തിനും എല്ലാവരോടും നന്ദി പറയുകയാണെന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാനായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. റോയൽ ഒമാൻ പോലീസും സൈന്യവും സുരക്ഷാ സേനയും ചേർന്നാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. തിങ്കളാഴ്ച രാത്രി പത്തോടെയാണ് അലി ബിൻ അബി താലിബ് മസ്ജിദ് പരിസരത്ത് വെടിവയ്പ് നടക്കുന്നത്. സംഭവത്തിൽ ഇന്ത്യക്കാരനുൾപ്പെടെ ഒൻപത് പേരാണ് മരിച്ചത്. വിവിധ രാജ്യക്കാരായ ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് ആക്രമികളും അഞ്ച് സാധാരണക്കാരുമാണ് മരണപ്പെട്ടത്. മരിച്ചവരിൽ നാല് പേർ പാകിസ്ഥാനികളാണ്. പരിക്കേറ്റവരിൽ പോലീസ് ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ജീവനക്കാർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഇവർ മസ്കറ്റിലെയും പരിസരങ്ങളിലെയും ആശുപത്രികളിൽ സുഖം പ്രാപിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. വാദി കബീർ വെടിവെപ്പ് സംഭവത്തിൽ Oman grand Mufti Sheikh Ahmed bin Hamad Al Khalili ദുഃഖം രേഖപ്പെടുത്തി. ഇത് നഗ്നമായ ആക്രമണവും വിദ്വേഷം വളർത്തുന്നതുമാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വാസത്തിലും മറ്റും വ്യത്യാസമുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്കെതിരെയുള്ള ആക്രമണത്തിലേക്ക് നയിക്കുന്നതാകരുത്. ഇരകളായവരുടെ കുടുംബങ്ങളോട് അഗാധമായ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർക്കും മുറിവേറ്റവർക്കും സൗഖ്യത്തിനായി താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സമയോചിതമായി ഇടപെട്ട സുരക്ഷാ സൈനിക ഏജൻസികളുടെയും പ്രവർത്തനത്തെ പ്രശംസിക്കുകയാണ്. രാജ്യത്തിന്റെ നേട്ടങ്ങളും സമൂഹ സുരക്ഷയും സംരക്ഷിക്കുന്നതിന് അവരുമായി സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. വാദി കബീർ വെടിവെപ്പ് സംഭവത്തിൽ ഒമാൻ ഷൂർ കൗൺസിൽ അപലപിച്ചു. മരിച്ച റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥൻ യൂസഫ് അൽ നദാബിയുടെ കുടുംബത്തിനും മറ്റഞ്ചു പേരുടെ കുടുംബങ്ങൾക്കും ഷൂറ കൗൺസിൽ അഗാധമായ അനുശോചനവും രേഖപ്പെടുത്തി. സംഭവത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഇതിൽ നാല് ആർ ഒ പി അംഗങ്ങളും civil defence and ambulance authority ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും സംഭവത്തിൽ പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പ്രസ്താവനയിൽ പറഞ്ഞു. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിൽ സുരക്ഷാ സൈനിക ഏജൻസികൾ വഹിച്ച പങ്കിനെയും പൗരന്മാരുടെയും താമസക്കാരുടെയും സംഭാവനകളെയും ഷൂറ കൗൺസിൽ പ്രശംസിച്ചു. അതേസമയം സംഭവത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ഷൂറ കൗൺസിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഒമാനി മണ്ണിൽ അംഗീകരിക്കാനാവില്ലെന്നും ഊന്നി പറഞ്ഞു. ഒമാനിലെ അൽവുസ്ത ഗവർണറേറ്റിലെ ദുഃഖം തീരത്തോട് ചേർന്നുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഒൻപത് പേരെ രക്ഷപ്പെടുത്തിയതായി ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. മരണപ്പെട്ടയാൾ ഏത് രാജ്യക്കാരനാണെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
രക്ഷപ്പെടുത്തിയവരിൽ എട്ടുപേർ ഇന്ത്യക്കാരാണെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. ശ്രീലങ്കൻ സ്വദേശിയാണ് രക്ഷപ്പെട്ട മറ്റൊരാൾ. മറ്റുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഒമാൻ അധികൃതരുമായി ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ I N S തേജും വ്യോമനിരീക്ഷണത്തിന് പി എയ്റ്റി വൺ വിമാനവും രക്ഷാപ്രവർത്തനത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ദുക്കം വിലായത്തിലെ റാസ് മദ്രാക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായാണ് തിങ്കളാഴ്ച എണ്ണക്കപ്പൽ മറയുന്നത്. യമനിലെ ഏദൻ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന പ്രസ്റ്റീജ് ഫാൽക്കണാണ് അപകടത്തിൽപ്പെട്ടത്. പതിമൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ പതിനാറ് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. അതേസമയം കപ്പൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കപ്പലിൽ നിന്ന് വാതക ചോർച്ചയില്ലെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നതെന്ന് ഒമാൻ പരിസ്ഥിതി അതോറിറ്റി വ്യക്തമാക്കി. ചികിത്സയ്ക്ക് പോയ പ്രവാസി നാട്ടിൽ നിര്യാതനായി. ബുറൈമി മാർക്കറ്റിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കച്ചവടം നടത്തിയിരുന്ന മലപ്പുറം വളാഞ്ചേരി പുറമണ്ണൂർ തറയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് കുട്ടിയാണ് നാട്ടിൽ മരിച്ചത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് മുഹമ്മദ് കുട്ടി ചികിത്സാർത്ഥം നാട്ടിലേക്ക് പോയത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.